നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും Nynika Edu Hub-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് കൂടിയാട്ടത്തെക്കുറിച്ചാണ്. കൂടിയാട്ടം ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. എന്താ? ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നാടകരൂപമാണ് കൂടിയാട്ടം. കൂടിയാട്ടത്തിന്റെ അഭിനയകലയ്ക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകിയതുകൊണ്ട് ഈ കലാരൂപം അഭിനയത്തിന്റെ അമ്മ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ അഭിനയത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കലാരൂപം ഏതാണ്? കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്ന് വിശേഷിപ്പിക്കുന്ന കലാരൂപമാണ് എന്ത്? കൂടിയാട്ടം. കൂടിച്ചേർന്നുള്ള അഭിനയം എന്നാണ് കൂടിയാട്ടത്തിന്റെ അർത്ഥം. നാട്യശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നാല് അഭിനയ രീതികളായ ആംഗ്യം, വാചികം, സ്വാതികം, ആഹാര്യം എന്നിവ കൂടിയാട്ടത്തിൽ ഒത്തുചേരുന്നു. അപ്പം നാട്യശാസ്ത്രത്തിൽ പറയുന്ന നാല് അഭിനയ രീതികൾ എന്ത് ചെയ്യുന്നു? കൂടിയാട്ടത്തിൽ ഒത്തുചേരുന്നു. ഏതൊക്കെയാണവ? ആംഗ്യം, വാച്യം, സ്വാത്യം, പിന്നെന്താ? ആഹാര്യം. ഹസ്തമുദ്രകൾ ഉപയോഗിച്ചിട്ടുള്ള വിസ്തരിച്ച അഭിനയവും ഇളകിയാട്ടവും പകർന്നാട്ടവും ഇരുന്നാട്ടവും തുടങ്ങിയ സവിശേഷ അഭിനയ രീതികളും കൂടിയാട്ടത്തിലുണ്ട്. അപ്പം ഇളകിയാട്ടം, പകർന്നാട്ടം, ഇരുന്നാട്ടം ഇതൊക്കെ ഏതിന്റെ സവിശേഷതയാണ്? നമ്മുടെ കൂടിയാട്ടത്തിന്റെ അഭിനയ സവിശേഷതകളാണ്. എന്തൊക്കെ? ഇളകിയാട്ടം, പകർന്നാട്ടം, ഇരുന്നാട്ടം. കേരളത്തിലെ ഏറ്റവും പഴയ രംഗകല കൂടിയാണ് കൂടിയാട്ടം. കേരളത്തിലെ ഏറ്റവും പഴയ രംഗകല ഏതാണ്? കൂടിയാട്ടം. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്ന എന്താണ്? കൂടിയാട്ടം. ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന് പേരുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. അപ്പൊ എന്താ? ക്ഷേത്രവളപ്പില് കൂത്തമ്പലം എന്ന് പേരുള്ള അരങ്ങിലാണ് കൂടിയാട്ടം അവതരിപ്പിക്കുന്നത്. ഇപ്പോഴും നിലനിൽക്കുന്ന ഏക പ്രാചീന സംസ്കൃത നൃത്തരൂപം നാടകരൂപമാണ് കൂടിയാട്ടം. കൂടിച്ചേർന്നുള്ള അഭിനയം എന്നാണ് അർത്ഥം. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്നു. പിന്നെന്താ? ആ നാട്യശാസ്ത്രത്തിൽ പരാമർശിക്കുന്ന നാല് അഭിനയ രീതികളായ ആംഗ്യം, വാച്യം, സ്വാത്കം, പിന്നെന്താ ആഹാര്യം എന്നിവ കൂടിച്ചേർന്നിട്ടാണ് നമ്മുടെ കൂടിയാട്ടത്തിൽ. പിന്നെന്താ? ഹസ്തമുദ്രകൾ ഉപയോഗിച്ചിട്ടുള്ള വിസ്തരിച്ച അഭിനയവും ഇളകിയാട്ടം, പകർന്നാട്ടം, ഇരുന്നാട്ടം തുടങ്ങിയ സവിശേഷതകളായ അഭിനയ രീതികളും ചേർന്നതാണ് കൂടിയാട്ടം. കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഏറ്റവും പഴയ രംഗകല കൂടെയാണ് എന്ത്? കൂടിയാട്ടം. ക്ഷേത്രവളപ്പിൽ കൂത്തമ്പലം എന്ന് പേരുള്ള അരങ്ങിൽ വച്ചിട്ടാണ് എന്ത് നടത്തുന്നത്? കൂടിയാട്ടം നടത്തുന്നത്. എന്താ കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണം? കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന വാദ്യോപകരണമാണ് മിഴാവ്. എന്താണ്? മിഴാവ്. മിഴാവ് കൂടാതെ ഇടയ്ക്ക, കുറുങ്കുഴൽ, തിമില തുടങ്ങിയവയും കൂടിയാട്ടത്തിൽ ഉപയോഗിക്കുന്നു. അപ്പൊ എന്തൊക്കെ ഉപയോഗിക്കുന്നു?
മിഴാവ് ഉപയോഗിക്കുന്നു. പ്രധാനപ്പെട്ടത് മിഴാവാണ്. പക്ഷെ എന്താ, മിഴാവിനെ കൂടാതെ ഇടയ്ക്ക, കുറുങ്കൽ, തിമില, ഇടയ്ക്ക, കുറുങ്കൽ, തിമില എന്നിവയും എന്തിനുപയോഗിക്കുന്നു? കൂടിയാട്ടത്തിന് ഉപയോഗിക്കുന്നു. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിപ്പിക്കാൻ 41 ദിവസം വേണ്ടിവരും. പൂർണ്ണരൂപത്തിൽ ഒരു കൂടിയാട്ടം അവതരിക്കാൻ 41 ദിവസം വേണ്ടിവരും. കൂടിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങുകൾ ഏതൊക്കെയാണ്? അരങ്ങുവിധാനം, മിഴാവ് ഒച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കാട്ടുക, അക്കിത്ത ചൊല്ലൽ, നാന്ദി നിർവഹണം, അരങ്ങു തളിക്കൽ നിർവഹണം, മംഗളശ്ലോകം. അപ്പൊ എന്തൊക്കെയാ പ്രധാന ചടങ്ങുകൾ? അരങ്ങുവിധാനം, മിഴാവ് ഒച്ചപ്പെടുത്തൽ, ഗോഷ്ഠി കാട്ടുക, അക്കിത്തം ചൊല്ലൽ, നാന്ദി നിർവഹണം, അരങ്ങു തളിക്കൽ നിർവഹണം, പിന്നെന്താണ് മംഗളശ്ലോകം. ഇതൊക്കെയാണ് കൂടിയാട്ടത്തിന്റെ പ്രധാന ചടങ്ങുകൾ. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം ഏതാണ്? വിദൂഷകൻ. അപ്പൊ എന്താ പോയിന്റ് പറഞ്ഞേ? മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രമാണ് വിദൂഷകൻ. കൂടിയാട്ടം അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രം അറിയപ്പെടുന്നത് ചാക്യാർ എന്നും സ്ത്രീ കഥാപാത്രം അറിയപ്പെടുന്നത് നങ്ങ്യാരെന്നുമാണ്. അപ്പൊ എന്താ കൂടിയാട്ടം അവതരിപ്പിക്കുന്ന പുരുഷ കഥാപാത്രം ചാക്യാർ, നങ്ങ്യാർ എന്താണ് സ്ത്രീ കഥാപാത്രം. മലയാളം സംസാരിക്കാൻ അവകാശമുള്ള കൂടിയാട്ടത്തിലെ ഏക കഥാപാത്രം വിദൂഷകൻ. ചാക്യാർ പുരാണ കഥ പറയുന്നതിനെ ചാക്യാർ കൂത്തെന്നും നങ്ങ്യാർ പുരാണ കഥ പറയുന്നതിനെ നങ്ങ്യാർ കൂത്തെന്നും പറയുന്നു. കൂടിയാട്ടത്തിൽ മിഴാവ് കൊട്ടുന്ന അത് നമ്പ്യാറായിരിക്കും. അപ്പൊ കൂടിയാട്ടത്തിൽ മിഴാവ് കൊട്ടുന്നത് നമ്പ്യാറായിരിക്കും. നമ്പ്യാർ പുരാണ കഥ പറയുകയാണെങ്കിൽ അത് എന്താണ്? നങ്ങ്യാർ. നങ്ങ്യാർ പുരാണ കഥ പറയുകയാണെങ്കിൽ നങ്ങ്യാർ കൂത്തെന്നും ചാക്യാർ പുരാണ കഥ പറയുകയാണെങ്കിൽ അതിനെ ചാക്യാർ കൂത്തെന്നും പറയുന്നു. കൂടിയാട്ടത്തിൽ മിഴാവ് കൊട്ടുന്നത് ആരായിരിക്കും? നമ്പ്യാറായിരിക്കും. കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് ആരാണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. അമ്മന്നൂർ മാധവ ചാക്യാർ. അഭിനയത്തിന്റെ അമ്മ എന്നറിയപ്പെടുന്നത് എന്താണ്? കൂടിയാട്ടമാണ്. കൂടിയാട്ടത്തിന്റെ കുലപതി എന്താണ്? അമ്മന്നൂർ മാധവ ചാക്യാർ. കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായിട്ട് പ്രവർത്തിച്ച സംഘടനയാണ് മാർഗി. അപ്പൊ എന്താണ് കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായി പ്രവർത്തിച്ച സംഘടനയാണ് മാർഗി. മാർഗിയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന കേരളത്തിലെ രണ്ട് ക്ഷേത്രങ്ങളാണുള്ളത്. കൂടൽ മാണിക്യം ക്ഷേത്രം, ഇരിങ്ങാലക്കുടയുള്ള കൂടൽ മാണിക്യ ക്ഷേത്രവും വടക്കുന്നാഥ ക്ഷേത്രം തൃശ്ശൂർ. അപ്പം വർഷം തോറും കൂടിയാട്ടം അവതരണം നടക്കുന്ന ക്ഷേത്രങ്ങളാണ് കൂടൽമാണിക്യം ക്ഷേത്രം, വടക്കുംനാഥൻ ക്ഷേത്രം. അപ്പൊ പൂർണ്ണ രൂപത്തിൽ കൂടിയാട്ടം അവതരിപ്പിക്കാൻ 41 ദിവസം വേണം. മലയാളത്തിൽ സംസാരിക്കാൻ അവകാശമുള്ള ഏക കഥാപാത്രം ആരാണ്? വിദൂഷകനാണ്.
പുരുഷ കഥാപാത്രം കൂടിയാട്ടം അവതരിപ്പിക്കുകയാണെങ്കിൽ ചാക്യാർ എന്നും സ്ത്രീ കഥാപാത്രം കൂടിയാട്ടം അവതരിപ്പിക്കുകയാണെങ്കിൽ എന്ത് പറയുന്നു? നങ്ങ്യാർ എന്നും പറയുന്നു. പിന്നെന്താ? നമ്മുടെ ചാക്യാർ പുരാണ കഥ പറയുന്നതിനെ ചാക്യാർ കൂത്തെന്നും നങ്ങ്യാർ പുരാണ കഥ പറയുകയാണെങ്കിൽ അതിനെ നങ്ങ്യാർ കൂത്തെന്നും പറയുന്നു. മിഴാവ് കൂട്ടുന്നത് ആരാണ്? നമ്പ്യാറാണ്. കൂടിയാട്ടത്തിന്റെ കുലപതി അമ്മന്നൂർ മാധവ ചാക്യാർ. മാർഗി എന്താ മാർഗി? മാർഗി സംഘടന കഥകളിയുടെയും കൂടിയാട്ടത്തിന്റെയും പുനരുദ്ധാരണത്തിനായിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മാർഗി. ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. വർഷം തോറും നമ്മുടെ കൂടിയാട്ടം അവതരിപ്പിക്കുന്നത് എവിടെയൊക്കെയാണ്? കൂടൽമാണിക്യം ക്ഷേത്രം, വടക്കുന്നാഥ ക്ഷേത്രം. പിന്നെന്താ? യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. 2001-ലാണ് ഉൾപ്പെടുത്തിയത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ ആദ്യത്തെ ഭാരതീയ നൃത്തരൂപമാണ് കൂടിയാട്ടം. പ്രധാന കലാകാരന്മാർ നോക്കിയാലോ, നമ്മൾ പറഞ്ഞു കുലപതി ആരാണ്? കൂടിയാട്ടത്തിന്റെ കുലപതി എന്നറിയപ്പെടുന്നത് അമ്മന്നൂർ മാധവ ചാക്യാർ. അമ്മന്നൂർ മാധവ ചാക്യാർ. പിന്നെന്താ? അമ്മന്നൂർ മണി മാധവ ചാക്യാർ. അപ്പൊ മാധവ ചാക്യാരും ഉണ്ട്, മണി മാധവ ചാക്യാരും ഉണ്ട്. പൈൻകുളം രാമൻ ചാക്യാർ. എന്താണ്? പൈൻകുളം രാമൻ ചാക്യാർ. മൂന്നാളാണ് പ്രധാനപ്പെട്ടത്. അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണി മാധവ ചാക്യാർ, അമ്മന്നൂർ മാധവ ചാക്യാർ, അമ്മന്നൂർ മണി മാധവ ചാക്യാർ, പൈൻകുളം രാമൻ ചാക്യാർ, പൈൻകുളം രാമൻ ചാക്യാർ. ഇത്രയും എല്ലാവർക്കും ഓക്കെ ആയെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക, കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ thank you, happy learning.